വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഓർമ്മകൾ ഉറങ്ങുന്ന വണ്ടൂർ വി എം സിയിലെ നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള മരങ്ങൾ കടപുഴകി വീഴുന്നത് തടയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പി ടി എ ഭാരവാഹികൾ വനം വകുപ്പ് മന്ത്രിയോട് അഭ്യർത്ഥിച്ചതിൽ നടപടി. സോഷ്യൽ ഫോറസ്ട്രി division Malappuram ഡെപ്യൂട്ടി ഫോറസ്റ്റ് conservator K A Muhammad Zainul Abideen വിദ്യാലയത്തിൽ പരിശോധന നടത്തി. പ്രതീക്ഷയിൽ സ്കൂൾ അധികൃതർ. V M C government higher secondary school നൂറ് വർഷത്തോളം പഴക്കമുള്ള സ്ഥാപനമാണ്. ഈ വിദ്യാലയത്തിന് ചുറ്റും പന്ത്രണ്ട് ഏക്കർ ഭൂമിയാണ് ഉള്ളത്. പ്രസ്തുത സ്ഥലത്ത് നൂറും അതിലധികവും വർഷം പഴക്കമുള്ള മരങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മരങ്ങൾ മണ്ണൊലിപ്പിനെ തുടർന്ന് കടപുഴകി വീഴുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിന് പരിഹാരം കാണണം എന്ന് ആവശ്യപ്പെട്ടാണ് P T A president M K ഷിഹാബുദ്ദീന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയത്. ഇതിനെ തുടർന്നാണ് മുഹമ്മദ് സൈനുൽ ആബിദീൻ ഇന്ന് മൂന്ന് മണിയോടെ വിദ്യാലയത്തിൽ പരിശോധന നടത്തിയത്.
കൊണ്ടുപോവുക, അതിലുള്ള സംവിധാനം സ് സ്കൂളിലുണ്ടാകുക എന്നുള്ളതാണ്. അപ്പം അതിന് പ്രധാനമായിട്ടും ആവശ്യം ഏഹ്, ഈ ഈ പച്ചപ്പിനെ അല്ലെങ്കിൽ മരങ്ങളൊക്കെ ഇല്ലാണ്ടാക്കുന്ന രീതിയിലുള്ള കുറച്ച് ഇടപെടലുകൾ പുറത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം അതില്ലാണ്ടാക്കുക, ആ, ആവശ്യമായ സംരക്ഷണം ഒരുക്കുക. പിന്നെ കുട്ടികൾക്ക് ഇത് അറിവ് പകരുന്ന രൂപത്തിൽ ഇതിന് ലേബലിംഗ്, ഈ മരങ്ങളുടെ മരങ്ങൾ ഏതൊക്കെയാണ്, അതിൻ്റെ മരങ്ങളുടെ പ്രത്യേകത എന്തൊക്കെയാണ്, ആ മരങ്ങൾ ഉപയോ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഔഷധോദ്യാനം, ഔഷധ വിവിധ കുറേ വളരെയധികം ഏരിയ ഉണ്ട്, വളരെയധികം സ്ഥലം ഈ വിദ്യാലയത്തിന് അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടങ്ങളൊക്കെ കുട്ടികൾക്ക് വിജ്ഞാനം പകരാൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഔഷധോദ്യാനങ്ങൾ, അതിൽ വിവിധങ്ങളായ ഔഷധ സസ്യങ്ങൾ ഉണ്ടാക്കുക. പിന്നെ ആ, വിദ്യാലയത്തിന് പുറത്തും ക്ലാസ് റൂമിന് പുറത്തും ക്ലാസ് എടുക്കാൻ സംവിധാനം ഉണ്ടാക്കുന്ന രൂപത്തിൽ ആ, ഈ മരങ്ങളുടെ തണലിൽ ഇരുന്നു കൊണ്ട് കുട്ടികൾക്ക് സംസാരിക്കാനും സ- ചർച്ച ചെയ്യാനും സംവദിക്കാനും ഒക്കെ ഉതകുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക. പിന്നെ ഈ വിദ്യാലയത്തിനകത്തുള്ള മഴ ഇതിനകത്ത് തന്നെ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങൾ, ഏഹ് മഴക്കുഴികളും മറ്റുള്ള സംവിധാനങ്ങളും ഇതിനകത്ത് തന്നെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ പ്ര ഏഹ് വളരെ ഏഹ് ഭംഗിയുള്ള, വളരെ പച്ചപ്പ് നിറഞ്ഞ ഒരു വിദ്യാലയമാക്കുക എന്നുള്ളതാണ് പി ടി എയുടെ ആവശ്യം. അപ്പോൾ അതിന് ഏഹ് വനം വകുപ്പിൻ്റെ ഒരു സഹായം അവർ പലപ്പോഴായി അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉം, ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് മിനിസ്ട്രി വഴി പോവുകയും അദ്ദേഹം അതിനുള്ള നിർദ്ദേശം ഞങ്ങൾക്ക് നൽകുകയും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഉന്നതോദ്യോഗസ്ഥരുമായി സംസാരിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാകും എന്നുള്ള കാര്യത്തിൽ പരിശോധന നടത്തുന്നതാണ്.
വനംവകുപ്പിന് സാധ്യമാകുന്ന എല്ലാ സഹായക സഹായങ്ങളും വിദ്യ വിദ്യാലയത്തിന് നൽകുന്നതാണ് എന്ന് മാത്രം.
വിശാലമായ വിദ്യാലയ വളപ്പ് അദ്ദേഹം ചുറ്റി നടന്ന് പരിശോധിച്ചു. ഡെപ്യൂട്ടി ഫോറസ്റ്റ് കൺസർവേറ്ററുടെ സന്ദർശനത്തിൽ തികഞ്ഞ പ്രതീക്ഷയാണ് ഉള്ളതെന്ന് എം കെ ഷിഹാബുദ്ദീൻ പറഞ്ഞു.
എഴുപത്തഞ്ച് വർഷക്കാലം പഴക്കമുള്ള ഏറ്റവും വലിയ മരങ്ങൾ ഉള്ള സ്ഥലമാണ് വണ്ടൂർ വി എം സിയുടെ കോമ്പൗണ്ട്. ആ മരങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ ഫോറസ്റ്റിൻ്റെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും അതുപോലെ തന്നെ ഫോറസ്റ്റ് വകുപ്പ് മന്ത്രിക്കും നമ്മൾ നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ബന്ധപ്പെട്ട ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വരികയും പിന്നെ പരിശോധന നടത്തേണ്ടത്. എന്തായാലും ഞങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷയുണ്ട്. അവർ ബന്ധപ്പെട്ട മന്ത്രിയും അതുപോലെ തന്നെ ഡി എഫ് അടക്കമുള്ള ആളുകൾ നമുക്ക് അനുകൂലമായി ഇവിടെ സംരക്ഷിക്കാനാവശ്യമായ കാര്യങ്ങൾ ചെയ്യാമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
പി ടി എ ഭാരവാഹികളായ E P Firoz, K K Muhammad Ali, Shihab Mukkannan, N Maqbool, H M U Nirmala, deputy H M Rajasree എന്നിവരും കൂടെയുണ്ടായിരുന്നു. അതേസമയം വിദ്യാലയത്തിന് ചുറ്റുമതിൽ ഇല്ലാത്തതിനാൽ രാത്രികാലങ്ങളിൽ ഇവിടെ സാമൂഹ്യവിരുദ്ധ ശല്യം വർദ്ധിക്കുകയുമാണ്. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.